ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ഏത്തക്ക റോളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഏത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, അഥവാ നേന്ത്രപ്പഴം. ഇതിനെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഏത്തക്ക റോള് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പഴം നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് നമുക്കിത് ആവശ്യത്തിന് വേണ്ടിയിട്ട് തോലോടെയാണ് ഞാൻ കട്ട് ചെയ്ത് ആ തോലെടുത്ത് കൊടുക്കാം. നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിക്കാം. കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തു. അല്പം പാലാണ് ഞാൻ ഒഴിക്കണത്. ആവശ്യത്തിന് ഒന്ന് ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി ഇതിൽ ഈ ഫ്രൈ പാനിനെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പഴം ഒന്ന് വെച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഒന്ന് ഞാൻ ഓഫാക്കുകയാണ്. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. മാറ്റാം. റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ശരിക്കും കട്ട് ചെയ്ത് കഴിക്കാം. ഇതേപോലെ നമുക്ക് റോളുകളായിട്ട് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.